السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم صحو الله صحوذري صحوذر المالي عندي برمجة يا മുഹമ്മദ് നബി സല്ലാഹു അലിഹി വസല്ലാമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള കുറേയധികം ഗുണപാഠങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു ഇനി പ്രവാചകന്റെ വീടകങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഇണകളോട് എങ്ങനെ പെരുമാറി എന്നത് നാം തിരിച്ചറിയണം പ്രവാചകൻ സല്ലല്ലാഹു അലിഹി വസല്ലമാ തങ്ങൾ സ്വന്തം പത്നിമാരോടുള്ള പെരുമാറ്റത്തിൽ കാണിച്ചിരുന്ന സ്നേഹോത്സുകതയ്ക്കും ഊഷ്മളമായ അനുവർത്തനത്തിനുമുള്ള തെളിവ് നമ്മളുടെ ഉമ്മയായ ആയിഷീവ്ര നീ അള്ളാഹുത്ത ആലാനഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പലപ്പോഴും ആയിഷീവ്ര നീ അള്ളാഹുത്ത ആലാനഹയെ ഓമന പേര് വിളിച്ചുകൊണ്ട് സംസാരിച്ചത് അവർക്ക് ഹൃദയത്തിന് കുളിർമയേകുന്ന ഒന്നായി തീർന്നതിനെ സംബന്ധിച്ച് മഹതിയായ ആയിഷീർ അദി അള്ളാഹു താല അനഹ പലപ്പോഴും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആയിഷീവർ അദിയാഹുതാല അനഹ പറയുകയാണ് ഒരിക്കൽ നബിസാഹു അലഹി വസ്സലമ്മ എന്നോട് ഇങ്ങനെ പറയുകയുണ്ടായി യാ ആയിഷ് ഹാദാ അസ്സലാം ഓ ആയിഷ് പ്രവാചകൻ തന്റെ പത്നിയെ വിളിക്കുകയാണ് പലപ്പോഴും നമ്മൾക്കറിയാം നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഇണകളായി കടന്നു വന്ന പലരും നമ്മളുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും നമുക്ക് വേണ്ടി നമ്മളുടെ സന്താനങ്ങൾക്ക് വേണ്ടി കുടുംബമെന്ന ആ മഹാസങ്കല്പത്തെ നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് പക്ഷെ അവരുടെ അധ്വാനങ്ങൾ പോലും അംഗീകരിച്ചു കൊടുക്കാൻ പുരുഷന്മാരായിട്ടുള്ള പലർക്കും കഴിയാറില്ല എന്നത് വാസ്തവമാണ് അത് മാത്രവുമല്ല പലപ്പോഴും അവരെ ഒന്ന് താലോലിക്കാൻ അവരുടെ ഹൃദയത്തിന് കുളിര് നൽകുന്ന ഒരു വർത്തമാനം പറയാൻ അവരോടൊന്ന് കളിക്കാൻ ഒന്ന് ചിരിക്കാൻ തമാശകൾ പങ്കിടാൻ പലപ്പോഴും ഇന്നത്തെ കുടുംബ വ്യവസ്ഥയിലുള്ള പലരും മറന്നു പോവുകയാണ് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളുടെ വളരെ കൃത്യമായ നിലയിലുള്ള സ്വാധീനം നമ്മളുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കടന്നു വന്നപ്പോൾ പലപ്പോഴും വീടകങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ തന്റെ ഇണയെ കാണാൻ അല്ലെങ്കിൽ കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ പലപ്പോഴും മനുഷ്യർക്ക് കഴിയാറില്ല ഇവിടെ റസൂൽ തങ്ങൾ നമ്മൾക്ക് മാതൃകയാവുകയാണ് എന്ന് ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഇതാ ആയിഷ് ജിബിരി അലിഹിസലാം വന്നിട്ടുണ്ട് നിന്നോട് സലാം പറയുന്നു എന്ന് ആലോചിച്ചു നോക്കൂ എത്ര മധുരമാർന്നതായിരിക്കും പ്രവാചകന്റെ ആ പെരുമാറ്റം അന്യൂനവും സമ്പൂർണവുമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രവാചക ശ്രേഷ്ഠൻ തന്റെ പ്രിയഭാജനങ്ങളുടെ ഹൃദയ തുടിപ്പുകളും വൈകാരികതകളും താല്പര്യങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ റസൂല് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്ന സ്വന്തം ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കണമെന്ന് അവർ ആശിക്കുന്ന ആ സ്ഥാനവും പ്രാധാന്യവും

സമൂഹത്തിൽ നിന്ന് വീടകങ്ങളിൽ നിന്ന് ഭ്രഷ്ടത നൽപ്പിക്കപ്പെട്ടുകൊണ്ട് പുറത്ത് അവരെ പാർപ്പിച്ചിരുന്ന ഒരു കാലം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഞാൻ ആ അവസ്ഥയിലായിരുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഞാനുണ്ട് ഞാൻ ആ സന്ദർഭത്തിൽ ഒരു കോപ്പയിൽ വെള്ളം കുടിക്കുകയാണ് മഹാനായി റസൂൽ അല്ലാഹിഹു അലഹി തങ്ങൾ ആ കോപ്പ വാങ്ങുകയും എന്നിട്ട് പ്രവാചകൻ അതിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കുകയും ചെയ്തു എനിക്കതൊരു വല്ലാത്ത അത്ഭുതകരമായ കാര്യമായി തോന്നി എന്ന് മഹതിയായ ഐഷ ബീവർ റിയാഹു താലാൽഹ പറയുകയാണ് പലപ്പോഴും നമ്മളുടെ ഇണകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് വളരെ നിസ്സാരം തോന്നുന്ന പലതും അവരുടെ ജീവിതത്തിന് വല്ലാത്ത ആനന്ദവും സന്തോഷവും നൽകുന്നതാണ് അത് പലപ്പോഴും ഭർത്താക്കന്മാരെന്നുള്ള നിലയിൽ നമ്മൾക്ക് അവർക്ക് വകവെച്ച് കൊടുക്കാൻ കഴിയുമ്പോഴാണ് കുടുംബജീവിതത്തിന്റെ താളം തെറ്റുന്നതും അവിടെ സ്നേഹത്തിനും കാരുണ്യത്തിനും പകരമായി ക്രൂരതയും അക്രമങ്ങളും ഒക്കെ അരങ്ങേറുകയും ചെയ്യുന്നത് അതെ ഇണകളെ തുറന്ന് നമ്മൾക്ക് സ്നേഹിക്കാൻ കഴിയണമെന്നുള്ളത് പ്രവാചകൻ സല്ലാഹു അലിഹി വസ്ലമാങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമാണ് മഹതിയായ ആയിഷ ബീവർ അലി അള്ളാഹു പറ്റി നമ്മൾക്കറിയുമല്ലോ ചില കപടന്മാർ അതുപോലെ തന്നെ ഓറിയന്റലിസ്റ്റുകൾ ഇസ്ലാമിന്റെ ബദ്ധ വൈദികളായിട്ടുള്ള ആളുകൾ അവർ പലതും ആയിഷ ബീബു അലി അള്ളാഹു താലാ സംബന്ധിച്ച് പറഞ്ഞ് പരത്തിയിട്ടുണ്ട് ധാരാളം അപവാദ പ്രവ പ്രചരണങ്ങൾ എന്നാൽ യഥാർത്ഥത്തിൽ അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്നുള്ളത് ആയിഷ ബീവർ അലി അള്ളാഹു താലാ വർത്തമാനങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നല്ല ഭാര്യയും അതുപോലെ തന്നെ ജീവിതത്തിന്റെ സരളവും സുന്ദരവുമായി അയ ഒരു ചിത്രമായിരുന്നു ആയിഷ ബീവർ അലി അള്ളാഹു താലാ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മളുടെ ഉമ്മ തന്നെ നമ്മൾക്ക് വിവരിച്ചു തരികയാണ് മഹാനായർ നബിസല്ലാഹു അലൈഹി വസല്ലാമ തങ്ങൾ പുറത്തേക്ക് പോകാനൊരുങ്ങുമ്പോ തന്റെ ഇണകളെ ചേർത്ത് നിർത്തുന്നതിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ തന്റെ ഇണകളോട് അള്ളാഹുവിന്റെ റസൂല് പെരുമാറുന്ന സംഭാഷണം നടത്തുന്ന സംഭാഷണ ശൈലികളെ കുറിച്ച് ഒക്കെ അവർ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾക്ക് വിവരിച്ചു തരുന്നുണ്ട് ഉത്തമയായ ഒരു സ്ത്രീക്ക് നബിസ് അല്ലാഹു അലൈഹി വസല്ലാമ തങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്ന ഏറ്റവും പരിഗണനീയമായ മഹത്തരമായ സ്ഥാനത്തെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലാഹു അലഹി തങ്ങൾ വളരെ കൃത്യമായ നിലയിൽ അവരോട് ഇടപെട്ടിരുന്നതിനെ സംബന്ധിച്ചൊക്കെ ഹദീസുകളിൽ നിന്ന് നാം വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ വീടകങ്ങളും അതുപോലെയാക്കി തീർക്കണമെന്ന് നാം ചിന്തിക്കണം അതുകൊണ്ട് നമ്മളുടെ ഇണകളോട് ഏറ്റവും വലിയ കാരുണ്യത്തോടെ നന്മയോടെ സ്നേഹത്തോടെ നമ്മൾക്ക് ഇടപെടാൻ കഴിയണം നാഥനായ അള്ളാഹു പ്രവാചകനിൽ നിന്ന് കൂടുതൽ മാതൃകകൾ പഠിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ നിലനിർത്താനും നമ്മെ അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വർഹമത്തല്ലാഹി വബർക്കാത്തു